സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
റോമാലേഖനത്തില് എട്ടിന്റെ മുപ്പത്തിരണ്ട്, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? യേശുക്രിസ്തുവിനെ നമുക്ക് നൽകിയ പിതാവ് യേശുക്രിസ്തുവിലൂടെ എല്ലാം നമുക്ക് ദാനമായിട്ട് നൽകും. മുപ്പത്തിനാലാം വചനം, മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിന്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ. നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്ത് പിതാവിന്റെ വലതുഭാഗത്തിരുന്ന് മധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ. എനിക്കും നിങ്ങൾക്കും സ്വർഗത്തിൽ ഒരു മധ്യസ്ഥനുണ്ട്, അവന്റെ പേരാണ് യേശു. നമ്മുടെ മധ്യസ്ഥനാരാ? എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചാരാ? ഒച്ചത്തിൽ പറ, യേശുവാണ് കുരിശിൽ മരിച്ചത്. യേശുവാണ് സ്വർഗത്തിൽ നമുക്കായി ദൈവപിതാവിന്റെ മുമ്പിൽ മധ്യസ്ഥം പങ്കുവയ്ക്കുന്നത്, മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത്. ഹെബ്രായ ലേഖനം ഏഴ് ഇരുപത്തി അഞ്ച്. ഹെബ്രായ ലേഖനം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനം.
തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഹല്ലേലൂയ. തന്നിലൂടെ, യേശുവിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ യേശുവിന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഇന്നും യേശു പിതാവിന്റെ മുൻപിൽ മാനവരാശിക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുകയാ, മധ്യസ്ഥം വഹിക്കുകയാണ് യേശു. ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഒന്ന് തിമോത്തി രണ്ടാം അധ്യായം നാല് അഞ്ച് ആറ് വചനങ്ങൾ. ഒന്ന് തിമോത്തി രണ്ടാം അധ്യായം നാല് അഞ്ച് ആറ് വചനങ്ങൾ. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നതും പെടുമെന്നും സത്യം അറിയണമെന്നും ആണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു തന്നെ. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനമൂല്യമായി നൽകി. ദൈവത്തിനും മനുഷ്യനുമിടയിൽ ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. യേശുവാണ് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാര ബലിയായിട്ട് മാറുന്നത്. എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചന മൂല്യമായിട്ട് അവൻ നൽകി. മോചന മൂല്യമായിട്ട് അവൻ നൽകി. ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടത് എന്താ? മോചന ദ്രവ്യം എന്നാണ് അവിടെ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മോചന ദ്രവ്യവും മോചന മൂല്യവും തമ്മിൽ ഒരു വ്യത്യാസമില്ല. ഹല്ലേലൂയ. വീണ്ടും ജോബിന്റെ പുസ്തകത്തിലേക്ക് വരാം. ഹല്ലേലൂയ. എല്ലാവരും ഞാൻ യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി.
യേശുവേ നന്ദി. യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി.
ഞാനൊരു മോചന ദ്രവ്യം കണ്ടെത്തിയിരിക്കുന്നു. ആ മോചന ദ്രവ്യം ആരാ? ഉച്ചത്തിൽ പറ. അതെ, ആ മോചന ദ്രവ്യം യേശു ക്രിസ്തുവാ. അപ്പോസ്തലനായ പൗലോസ് എഴുതി വെച്ചിരിക്കുന്നു, ഞാനൊരു മോചന മൂല്യം കണ്ടെത്തിയിരിക്കുന്നു. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി മോചന മൂല്യമായി മോചന ദ്രവ്യമായിട്ട് മാറുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. വീണ്ടും ജോബ് മുപ്പത്തിമൂന്നിന്റെ ഇരുപത്തി അഞ്ചുമുള്ള വചനങ്ങൾ. അവൻ മാംസം വെച്ച് യുവത്വം വീണ്ടെടുക്കട്ടെ, യൗവനോന്മേഷത്തിന്റെ നാളുകളിലേക്ക് അവൻ മടങ്ങി വരട്ടെ. അപ്പോൾ ദൂതൻ, അപ്പോൾ മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് അവനെ സ്വീകരിക്കുകയും ചെയ്യും. അവിടുത്തെ സന്നിധിയിൽ അവൻ സന്തോഷത്തോടെ പ്രവേശിക്കും. അവൻ തൻ്റെ രക്ഷയെക്കുറിച്ച് മനുഷ്യരോട് ആവർത്തിച്ചു പറയും.
അവൻ തന്റെ രക്ഷയെക്കുറിച്ച് ആവർത്തിച്ചു പറയും. അവൻ മാംസം വെച്ച് യുവത്വം വീണ്ടെടുക്കട്ടെ. മാംസം വെച്ച് യുവത്വം വീണ്ടെടുക്കട്ടെ. എസെക്കിയേൽ മുപ്പത്തിയേഴിലേക്ക് പോയാൽ കാണാം, അസ്ഥികളുടെ താഴ്വാരത്തിൽ പ്രവാചകൻ വചനം പറയുമ്പോൾ അസ്ഥികളുടെ മേലെ മാംസം വരുന്നു, ഞരമ്പ് വരുന്നു, ത്വക്ക് വരുന്നു, അവസാനം ജീവൻ കൊണ്ട് നിറയ്ക്കുന്നത് എസെക്കിയേൽ മുപ്പത്തിയേഴ് നമ്മൾ കാണുന്നുണ്ട്. അവൻ മാംസം വെച്ച് യുവത്വം വീണ്ടെടുക്കട്ടെ. യൗവനോന്മേഷത്തിന്റെ നാളുകളിലേക്ക്, യൗവനോന്മേഷത്തിന്റെ നാളുകളിലേക്ക് അവൻ തിരിച്ചു വരട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് അവനെ സ്വീകരിക്കുകയും ചെയ്യും. അവിടുത്തെ സന്നിധിയിൽ അവൻ സന്തോഷത്തോടെ പ്രവേശിക്കും. അവൻ തൻ്റെ രക്ഷയെക്കുറിച്ച് മനുഷ്യരോട് ആവർത്തിച്ചു പറയും. അവൻ തൻ്റെ രക്ഷയെക്കുറിച്ച് മനുഷ്യരോട് ആവർത്തിച്ചു പറയും. അവൻ മനുഷ്യരുടെ മുമ്പിൽ പാടി പ്രഘോഷിക്കും. അടുത്ത വചനം വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ മനുഷ്യരുടെ മുമ്പിൽ പാടി പ്രഘോഷിക്കും. ഞാൻ പാപം ചെയ്തു, നീതി വിട്ടകന്നു, എങ്കിലും എനിക്ക് ശിക്ഷ ലഭിച്ചില്ല. ഞാൻ പാപം ചെയ്തു, ഞാൻ പാപം ചെയ്തു, ഞാൻ നീതി വിട്ടകന്നു, എങ്കിലും എനിക്കതിന് ശിക്ഷ ലഭിച്ചില്ല. ഞാൻ പാപം ചെയ്തു, ഞാൻ നീതി വിട്ടകന്നു, എങ്കിലും എൻ്റെ പാപത്തിന് എനിക്ക് ശിക്ഷ ലഭിച്ചില്ല. പാതാളത്തിൽ പതിക്കാതെ അവിടുന്ന് എന്നെ രക്ഷിച്ചു, എൻ്റെ ജീവൻ പ്രകാശം കാണും. പാതാളത്തിൽ പതിക്കാതെ അവിടുന്ന് എന്നെ രക്ഷിച്ചു, എൻ്റെ ജീവൻ പ്രകാശം കാണും. എൻ്റെ ആത്മാവ് പ്രകാശമായ ക്രിസ്തുവിനെ കാണും. ഞാൻ പ്രകാശത്തോട് ചേരും. ഞാൻ പാപം ചെയ്തു, ഞാൻ നീതി വിട്ടകന്നു, എങ്കിലും എനിക്ക് ശിക്ഷ ലഭിച്ചില്ല. എൻ്റെ പാപത്തിനുള്ള ശിക്ഷ യേശു ഏറ്റെടുത്തു. എൻ്റെ പാപത്തിന് അവൻ പരിഹാര ബലിയായിട്ട് മാറി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അൻപത്തിമൂന്നാം അധ്യായം അഞ്ചാമത്തെ വചനം. യെശയ്യാ അൻപത്തിമൂന്ന് അഞ്ചെടുത്തു. അൻപത്തിമൂന്നിന്റെ അഞ്ച്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യമുള്ളവരാക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേറ്റു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ, അവന്റെ മേലുള്ള ശിക്ഷ എനിക്ക് രക്ഷ നൽകി. എൻ്റെ പാപങ്ങൾക്ക്, അകൃത്യങ്ങൾക്ക്, തിന്മകൾക്ക് എൻ്റെ യേശു കുരിശിൽ പരിഹാരം ചെയ്തു. എനിക്ക് വേണ്ടി അവൻ പകരക്കാരനായിട്ട് മാറി. എൻ്റെ യേശു എൻ്റെ പാപത്തിന് അവൻ കുരിശിൽ പരിഹാരം ചെയ്തു. എനിക്ക് വേണ്ടി അവൻ പകരക്കാരനായിട്ട് മാറി. ഇതാണ് ക്രിസ്തുവിന്റെ സ്നേഹം.
എന്റെ പാപങ്ങൾ നീക്കിടുന്ന സ്നേഹം, എന്റെ ഭാരങ്ങൾ താങ്ങിടുന്ന സ്നേഹം, എന്റെ പാപങ്ങൾ നീക്കിടുന്ന സ്നേഹം, എന്റെ ഭാരങ്ങൾ താങ്ങിടുന്ന സ്നേഹം, എന്റെ ആത്മാവിലാമോദമേകി എന്നെ മാറോടു ചേർക്കുന്ന സ്നേഹം, ആ സ്നേഹം, ആ സ്നേഹം, ആ ദിവ്യ സ്നേഹമാണ് ദൈവം.